വിശദമായ വാർത്തകളിലേക്ക്. രാമക്കൽമേട് കാറ്റാടിപ്പാടത്തിന് സമീപം തീപിടുത്തം. നാലേക്കറോളം പുൽമേട് കത്തിനശിച്ചു. സമീപത്തെ കാറ്റാടി യന്ത്രങ്ങളിലേക്കും ട്രാൻസ്ഫോമറിലേക്കും തീ പടരുന്നതിന് മുമ്പ് നെടുങ്കണ്ടം അഗ്നിശമന സേനയെത്തി തീയണച്ചതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്.
മുൻവർഷങ്ങളിലെ പോലെ തന്നെ ഇത്തവണയും രാമക്കൽമേട് കുരുവിക്കാനം ഭാഗത്ത് വലിയ രീതിയിലുള്ള തീപിടുത്തമാണ് ഉണ്ടായത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കാറ്റാടി യന്ത്രത്തിന് സമീപമുള്ള പുൽമേട്ടിൽ നിന്ന് തീ പടരുകയായിരുന്നു. നാല് മണിക്കൂറുകൾ കൊണ്ടാണ് തീയണയ്ക്കാനായത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല.
ഇതിപ്പോൾ കുറച്ചു നേരം മുമ്പ് ഈ പ്രദേശത്തുള്ള ഒരു പരിസരവാസി നമ്മളെ വിളിച്ചു പറയുകയും കുരുവിക്കാനം കാറ്റാടി പാടം മേഖലയിൽ വൻതോതിൽ തീ തീ പടർന്നു പിടിക്കുകയും ചെയ്തു. എന്തായാലും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേരുവാനും നമ്മുടെ ഫയർഫോഴ്സിനെ വിവരം ധരി ധരിപ്പിക്കുവാനും സാധിച്ചു. എന്തായാലും ഈ തീ തീ നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ ആ പരിസര പ്രദേശങ്ങളിലൊക്കെ ഏലകൃഷി അടക്കം ചെയ്യുന്ന കർഷകരായിട്ടുള്ള ആളുകളുടെ കൃഷിഭൂമിയുണ്ട്. അപ്പോൾ അവിടെ വലിയ നാശനഷ്ടമുണ്ടായാൽ അത് ഒരു അത് ഒരിക്കലും നമുക്ക് കർഷകരുടെ കണ്ണീരിന് വില നമുക്ക് മതിക്കാൻ കഴിയില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സാഹചര്യമെന്ന് പറയുന്നത്.
Nedumkandam assistant station officer Jeevan Isaac, senior fire officer Subhash, fireman driver Nithin Joseph, ഫയർമാൻമാരായ ദിപിൻ, അനൂപ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. News bureau, Udumbanchola.